ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ നമ്മുടെ പ്രഭാത കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ പണിയിലേക്ക് കയറിയിട്ടുണ്ട്. ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം അടുപ്പിൽ തീ പിടിപ്പിക്കുക, കഞ്ഞിക്ക് വെള്ളമിടുക. ഇതാണ് കേട്ടോ ആദ്യം നമ്മൾ ചെയ്യാറ്. എല്ലാ ദിവസവും നമ്മൾ ഇത് തന്നെയാണ് ചെയ്യുന്നത്. കാരണം രാവിലെ തന്നെ കേട്ടോ നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കി നമ്മുടെ ആദ്യക്കുട്ടനാണെങ്കിലും സ്കൂളിൽ ചോറൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ചോറ് വെന്തും കിട്ടുകയും ചെയ്യണം കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ അടുപ്പിൽ തീ കൂട്ടി കഞ്ഞിക്ക് വെള്ളമിടും. ഇത്തിരി പ്രയാസമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ അടുപ്പിൽ തീ കൂട്ടുക എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് നമ്മുടെ ഈ മഴക്കാലത്ത് കുറച്ച് പ്രയാസം തന്നെയാണ്. എന്തായാലും എത്ര ഉണക്ക വിറകാണെങ്കിലും തീ കൂട്ടിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടും. തീ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത്രയ്ക്ക് പാടൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ തീ അങ്ങ് കത്തി കത്തി നമ്മുടെ അടുപ്പും പാതകമൊക്കെ നന്നായിട്ട് ചൂടായും കിട്ടുവേ. അപ്പോൾ ഇങ്ങനെ നമുക്ക് തീയൊക്കെ പിടിപ്പിച്ച് കഴിയുമ്പോഴാട്ടോ നമ്മുടെ ജാതിക്കയും ജാതിപ്പൂവും ഒക്കെ നമ്മൾ ഈ മഴക്കാലത്ത് നമ്മുടെ ഈ അടുപ്പിന്റെ പാതകത്തിലിട്ടാട്ടോ ഉണങ്ങിയെടുക്കാറ്. നല്ല സൂപ്പറായിട്ട് ഉണങ്ങിയും കിട്ടുവേ. അപ്പോൾ നമുക്ക് പുറത്ത് അടുപ്പും കാര്യങ്ങളും ഒന്നുമില്ല. ഇങ്ങനെ ജാതിപ്പൂവൊക്കെ പൂവും കായും എല്ലാം നമ്മൾ അടുപ്പിന്റെ പാതകത്തിലിട്ട് ഇങ്ങനെ ഉണങ്ങിയെടുക്കാറാട്ടോ പതിവ്. അപ്പം നമ്മൾ തീയൊക്കെ പിടിപ്പിച്ച് കഞ്ഞിക്ക് വെള്ളമൊക്കെ വെച്ച് നേരെ വീണ്ടും അടുക്കളയിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം കറികളൊക്കെ ഉണ്ടാക്കണം, കാപ്പി ഉണ്ടാക്കണം, ഒരുപാട് പണിയുണ്ട് കേട്ടോ. നമ്മുടെ ആദ്യക്കുട്ടനെയും പാർക്കുട്ടിക്കും ഒക്കെ സ്കൂളിലും ഒക്കെ പോകണം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ മീൻ കറി വെക്കാനായിട്ട് എടുക്കുകയാണ്. മീൻ കറി വെക്കാനായിട്ട് നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുത്ത്, പൊളിക്കുമ്പോൾ തന്നെ നമുക്കവിടെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. വെളുത്തുള്ളിയുടെ തൊലി നമ്മൾ എന്ത് ചെയ്താലും കുറച്ചൊക്കെ വേസ്റ്റൊക്കെ അവിടെ ചാടുവേ. അപ്പോൾ പിന്നെ നമ്മൾ പൊളിച്ച് കഴിഞ്ഞിട്ട് അതും കൂടി ഒന്ന് ക്ലീൻ അന്നേരം അന്നേരം ചെയ്ത് വിടുക കേട്ടോ ചെയ്യാറ്. അപ്പം അങ്ങനെ അതെല്ലാം ചെയ്ത് ഇഞ്ചി ആവശ്യത്തിനുള്ള ഇഞ്ചിയും കൂടി ഒന്ന് ചിരണ്ടിയെടുത്ത് അതും കൂടി ഒന്ന് അരിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് സെറ്റാക്കി മാറ്റി വെച്ചു കേട്ടോ. പുളിയൊക്കെ നമ്മൾ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടുത്തെ തന്നെ പുളിയാണേ, നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ഉണ്ടായ പുളിയാട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഈ പുകയത്ത് വെച്ച് ഉണങ്ങുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു കറയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടേക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ദാ നമ്മൾ കാപ്പി എടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ കാപ്പിപ്പൊടി ഇട്ട്, കാപ്പി വേണ്ടവർക്ക് കാപ്പി, ചായ വേണ്ടവർക്ക് ചായ, അങ്ങനെയായിട്ട് എടുക്കാറ്. ഇവിടെ ഇപ്പം നമ്മളെല്ലാവർക്കും തന്നെ കാപ്പിയായിരുന്നു കുടിച്ചു കൊണ്ടിരുന്നത്. എല്ലാവർക്കും ഇഷ്ടവും കാപ്പി തന്നെയാണ് കേട്ടോ. അപ്പം ചൂടൊക്കെ ആകുന്ന സമയത്ത് കടും ചായ ഇടും. അല്ലാത്ത ഈ മഴക്കാലത്തൊക്കെ കടും കാപ്പിയാണ് കുടിക്കാറ്. പിന്നെ നമുക്ക് അമ്മയ്ക്ക് വേണ്ടി മാത്രം കടും ചായ എടുത്തിട്ടുണ്ട്. കടും കാപ്പി കുടിക്കുമ്പം ഷുഗറൊക്കെ പെട്ടെന്ന് കൂടും എന്നൊക്കെ ആരോ പറഞ്ഞു അത്രേ. അതുകൊണ്ട് തന്നെ നമ്മൾ കടുങ്കാപ്പിയായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. കടുങ്കാപ്പി വേണ്ട, കടുംചായ മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കടുംചായ എടുത്തത്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും നമ്മൾ കടുങ്കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ അരിയും കൂടെ കഴുകിയിട്ടിട്ടുണ്ട് കേട്ടോ. അരിയും കൂടെ കഴുകിയിട്ടിട്ട് നേരെ പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പൊളിച്ച് വെച്ചതല്ലായിരുന്നോ, നമ്മൾ നേരെ മീൻ കറി വെക്കാനായിട്ട് കയറുകയാണ്. മീനൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ നല്ല വൃത്തിയാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും കാര്യങ്ങൾ എളുപ്പമായി. പിന്നെ നമ്മളിതെല്ലാം ഒന്ന് ചേർക്കേണ്ട ചേരുവകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടി മെയിനായിട്ട് കുറച്ച് ഉലുവ ചേർക്കണം കേട്ടോ. ഉലുവ ചേർക്കാൻ മറക്കല്ലേ. ഉലുവ മീനിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഉലുവയും ചേർത്ത് നമുക്ക് വേണ്ടുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ വഴറ്റിയതിനകത്തേക്ക് നമുക്ക് വേണ്ടുന്ന മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് പുളി ഉപ്പുമൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മീനൊക്കെ ആണെങ്കിലും പലരും പല രീതിയിലാട്ടോ കറി വെക്കാറ്. ഞാനിപ്പോൾ ദാ നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ പണ്ട് തൊട്ടേ വീട്ടിലൊക്കെ വെച്ച് കണ്ടേക്കുന്നൊരു ഓർമ്മയാട്ടോ. ഇങ്ങനെ തന്നെയാണ് കേട്ടോ എന്നും കറി വെക്കാറ്. അതുകൊണ്ട് തന്നെ നമ്മൾ വെക്കുന്ന രീതിയിലാട്ടോ നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കടുകൊക്കെ പൊട്ടിച്ച് നമ്മുടെ അരപ്പുകളെല്ലാം ചേർത്ത് ആ പുളിയിട്ട് ഉപ്പുമിട്ട് ആ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴാട്ടോ നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത്. മീനും കൂടി ഇട്ട് പിന്നെ അവിടെ കിടന്നങ്ങ് വെന്ത് വെന്ത് കുറച്ച് നേരം നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോൾ നമുക്ക് തേങ്ങ അരച്ച് ചേർക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ച് ചേർക്കാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും തേങ്ങ അരച്ച് ചേർക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് കുറച്ച് തേങ്ങ വെറുതെ തേങ്ങ മാത്രം അരച്ചും കൂടി ചേർത്ത് നമ്മൾ എടുക്കുക കേട്ടോ. തേങ്ങ അരയ്ക്കാതെ വെക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇവിടെ കൂടുതലും തേങ്ങ അരച്ച് വെക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് കേട്ടോ അങ്ങനെ ചേർക്കുന്നത്. അങ്ങനെ മീനൊക്കെ ഒരു വിധത്തിൽ സെറ്റാക്കി ഇത് അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നമ്മുടെ വെള്ളത്തെ നമ്മളൊക്കെ വെള്ളമൊക്കെ പറ്റി പാകത്തിനാവുമ്പോൾ വാങ്ങി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു തോരനായിട്ട് ഇതാ പാവയ്ക്ക അരിയാനായിട്ട് വെച്ചു കേട്ടോ. പാവയ്ക്ക ഇവിടെ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പാവയ്ക്ക എപ്പോൾ കടയിൽ പച്ചക്കറി മേടിക്കാൻ പോയാലും ഒരു പാവയ്ക്കെങ്കിലും ആ കൂട്ടത്തിൽ കാണാതിരിക്കില്ല കേട്ടോ. നമുക്ക് അത്ര പിടുത്തമൊന്നുമില്ല, എങ്കിലും ഏട്ടന് അത് ഇഷ്ടമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ അതൊക്കെ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. പിന്നെ മേടിച്ചുകൊണ്ട് വന്നിട്ട് പാവയ്ക്ക അങ്ങനെ വെച്ച് കൊടുക്കാതിരുന്ന നല്ല ഭൂകമ്പം ഉണ്ടാകുവേ. അതുകൊണ്ട് തന്നെ മെയിനായിട്ട് ആദ്യം തന്നെ നമ്മൾ പാവയ്ക്ക തോരനാട്ടോ എന്ത് പച്ചക്കറി കൊണ്ടുവന്നാലും വെക്കാറ്. അങ്ങനെ പാവയ്ക്കയൊക്കെ അരിഞ്ഞ്, പാവയ്ക്കയ്ക്ക് നല്ല വിഷമുള്ള കാര്യമല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ പാവയ്ക്കയൊക്കെ അരിഞ്ഞ് കുറച്ച് ഉപ്പ് തിരുമ്മി ഒരു 5-ഓ 10 മിനിറ്റ് ഒന്ന് മാറ്റിയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ ചിരണ്ടി ഇതിന് വേണ്ടുന്ന കുറച്ച് സബോളയും പച്ചമുളകോ ഇല്ലെങ്കിൽ കാന്താരി മുളകോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യം പോലെ ഒന്ന് അരിഞ്ഞും കൂടെ ചേർക്കണേ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്താലും നല്ലതാട്ടോ, നല്ല ടേസ്റ്റാണേ. അങ്ങനെ ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് ചീനിച്ചട്ടിയൊക്കെ അടുപ്പ് വെച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ആ ഒരു ചൂടാവുന്ന ഒരു സമയത്തിനുള്ളിൽ നമ്മൾ ഈ ഒന്ന് തിരുമ്മി വെച്ചേക്കുന്ന പാവയ്ക്കയില്ലേ, അതൊന്ന് നന്നായിട്ട് പിഴിഞ്ഞും കൂടി എടുക്കാം കേട്ടോ. ഇതെല്ലാം ചെയ്ത് കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ പാവയ്ക്കയൊക്കെ കൂടി ചേർത്ത് ഇളക്കി മൂടി ഒന്ന് മൂടി വെക്കണം കേട്ടോ. കുറച്ച് നേരം ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണേയില്ലേ, പാവയ്ക്കയുടെ ചോട്ടിലൊക്കെ പിടിക്കും. നമ്മൾ വെള്ളമൊന്നും ഒട്ടും ചേർക്കുന്നില്ലല്ലോ, എണ്ണ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും കേട്ടോ, ചോട്ടിലൊക്കെ പിടിക്കും. അതങ്ങനെ അടുപ്പിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ വൈകുന്നേരത്തേക്കിന് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയായിരുന്നേ. അതുകൊണ്ട് തന്നെ ഇന്നലെ തന്നെ നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിയും കൂടെ രാവിലെ നന്നായിട്ടൊന്ന് അരച്ച് എടുത്തു വെച്ചു. കുറച്ച് കപ്പയൊന്നും കാച്ചുന്നില്ല, നമ്മൾ ചോറ് തന്നെ അരച്ച് കൊടുക്കുക കേട്ടോ. അപ്പത്തിന് ചോറും കൂടെ അരച്ച് എല്ലാം ചേർത്ത് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും അങ്ങനെ എല്ലാ സാധനവും ഒന്ന് അരച്ച് ചേർത്ത് അതും കൂടെ ഒന്ന് സെറ്റാക്കി മാറ്റി വെച്ചു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പാവയ്ക്കത്തോരനൊക്കെ റെഡിയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും കൂടെ കഴിഞ്ഞ് ഒരു മാങ്ങ ചമ്മന്തിയും കൂടെ അരച്ചെടുക്കാനായിട്ട് തേങ്ങയും മാങ്ങയും കാന്താരി മുളകും ചുമന്നുള്ളി എല്ലാം കൂടി വെച്ചിട്ട് മാങ്ങ ചമ്മന്തിയും കൂടെ ആക്കിയെടുത്തു. പിന്നെ നമ്മുടെ പാത്രം ഉണ്ടായിരുന്നു കേട്ടോ, കുറേ കഴുകാനായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകിയിട്ട് നമ്മുടെ ആദ്യക്കുട്ടിനെ സ്കൂളിൽ വിടാനായിട്ട് റെഡിയാക്കുക കേട്ടോ. പോകാനായിട്ട് അങ്ങനെ മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെ ഇതെല്ലാം റെഡിയാക്കി നമ്മൾ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ദാ പോവുക കേട്ടോ. നല്ല ഉത്സാഹത്തിലാണ് കേട്ടോ. പുസ്തകവും നമ്മുടെ സ്നാക്സും ചോറും പാത്രവും ഇതെല്ലാം എടുത്ത് വെച്ചിട്ടാട്ടോ എല്ലാം എടുത്ത് റെഡിയാക്കി. നമ്മൾ പോകുന്നതിന് മുമ്പും കൂടി ആദ്യക്കുട്ടന് ഇതെല്ലാം റെഡിയാണോ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ഇതെല്ലാം റെഡിയാക്കി നമ്മൾ ആദ്യക്കുട്ടനെ സ്കൂളിലൊക്കെ വിട്ടിട്ട് വന്നിട്ട് ഇതാ കാപ്പ് കുടിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ചക്കപ്പുഴുക്കും ഉണ്ടായിരുന്നു, അതുപോലെ കപ്പപ്പുഴുക്കും ഉണ്ടായിരുന്നു. അങ്ങനെ കപ്പ ഇന്ന് ഒരു ചേച്ചി പണിയാനായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കപ്പപ്പുഴുക്ക് ചേച്ചിക്ക് വേണ്ടിയിട്ടുണ്ടാക്കി. പിന്നെ ചക്കപ്പുഴുക്ക് ഞങ്ങൾ തലേദിവസം ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് മിച്ചമായിരുന്നു കേട്ടോ. കപ്പപ്പുഴുക്കിനേക്കാൾ എനിക്ക് കൂടുതൽ ചക്കപ്പുഴുക്കാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ചക്കപ്പുഴുക്കും കുറച്ച് മീൻ കറി, ചിക്കൻ കറി ഉണ്ടായിരുന്നു, ഇന്നലെ വെച്ച ചിക്കൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് ചൂടാക്കി എടുത്ത് നമ്മളതാ ചക്കപ്പുഴുക്കും ചിക്കനും മീൻചാറും ഒക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് കാപ്പി അങ്ങ് കുടിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ മുറ്റമൊക്കെ തെളിക്കാനായിട്ടായിരുന്നു കേട്ടോ ചേച്ചി ഉണ്ടായിരുന്നത്. നമ്മളങ്ങനെ ആളെ അങ്ങനെ കൂട്ടിയൊന്നും മുറ്റം അങ്ങനെ തെളിപ്പിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് ഈ കുറച്ച് ദിവസമായിട്ട് എല്ലാവർക്കും നല്ല പണി കിട്ടിയായിരുന്നേ. നല്ല പനിയും കാര്യങ്ങളും ഭയങ്കര ക്ഷീണമൊക്കെ ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മുറ്റത്തൊക്കെ മഴ കാരണമൊക്കെ നല്ലതായിട്ട് പള്ളയൊക്കെ മുളച്ച് പൊങ്ങി നിൽക്കുകയായിരുന്നു. അപ്പം നമ്മൾ തന്നെ ഇറങ്ങി അത് കുറേ ദിവസം കൊണ്ട് നമുക്കത് പറിച്ചു തീർക്കാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഒരാളെയും കൂടെ കൂട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ചേച്ചീനെ പണിയാനായിട്ട് കൂട്ടിയതാണ് കേട്ടോ. കൂട്ടത്തിൽ നമ്മളും കൂടി ഇറങ്ങി അതെല്ലാം ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞുള്ള പള്ളകളായതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ. കയ്യിന് നഖത്തിനൊക്കെ നന്നായിട്ട് വേദന എടുക്കാൻ തുടങ്ങും കുറേയൊക്കെ കഴിയുമ്പോഴേക്കും. അതുപോലെ ചെറിയ ഒരു സൈസിലെ പള്ളയാട്ടോ. അപ്പോൾ ഈ മഴ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടും കേട്ടോ. ഇങ്ങനെ പള്ളയൊക്കെ മുളച്ചിങ്ങനെ വന്ന് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു ഇറിറ്റേഷനൊക്കെ തോന്നാറുണ്ട്.
അങ്ങനെ നമ്മൾ അതുകൊണ്ട് മാത്രം ഒരാളെയും കൂടെ കൂട്ടിയതാ നമ്മളും കൂടെ ചേർന്നിട്ട് ഇതെല്ലാം പറിച്ചെടുക്കുക കേട്ടോ. പക്ഷേ ഇത് മൊത്തം ഇന്നുകൊണ്ട് തന്നെ തീരുമോ എന്നൊന്നും അറിയില്ല. എങ്കിലും ഏറെക്കുറെ നമുക്കതങ്ങനെ തീർക്കാൻ പറ്റും. പിന്നെ നമുക്ക് തന്നെയാണെങ്കിലും ബാക്കി ഉള്ളതെല്ലാം നുള്ളിയെടുത്ത് കളയാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടെ കഴിഞ്ഞ് നമ്മുടെ സ്ഥലമൊക്കെ വൃത്തിയാക്കിയത് ഇത്രയൊക്കെ ഉള്ളൂ എന്ന് മനസ്സിലായില്ലേ? ഏറെക്കുറെ നമ്മളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഒരു ദിവസത്തെ ഞാൻ കുറച്ച് നേരമേ കൂടിയുള്ളൂ. നമ്മൾ അത്യാവശ്യം കുറച്ച് പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷമല്ലേ കുറച്ച് സമയം നമ്മളും കൂടെ കൂടിയുള്ളൂ. പിന്നെ ആ ചേച്ചിക്ക് പറ്റാവുന്നതുപോലെ അതും ഒരു ദിവസമൊക്കെ നിന്നിട്ട് നമ്മുടെ മുറ്റമൊക്കെ നന്നായിട്ട് തന്നെ തെളിച്ചൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോഴേക്കും 8 ദിവസം കൊണ്ട് ഈ കുഞ്ഞു കുഞ്ഞു പള്ളകളൊക്കെ ചെറുത് നമ്മുടെ കണ്ണിൽ പോലും കാണാത്ത വിധത്തിലുള്ള പള്ളകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പെട്ടെന്ന് തന്നെ വീണ്ടും മുളച്ചൊക്കെ പൊങ്ങും. എങ്കിലും നമുക്കൊരു തൽക്കാലത്തേക്കിനൊരു നല്ല വൃത്തിയായിട്ട് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ കൂട്ടിയത്. എന്തായാലും നമ്മുടെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിൽ നമ്മുടെ ഏരിയയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ വൃത്തിയാക്കിയേക്കുന്നതൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകല്ലേ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഉച്ചക്കത്തെ ഊണും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഊണ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ലേ. നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് ഊണ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുമില്ല, എടുക്കുന്നുമില്ല. എന്തായാലും നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകില്ലെന്ന വിശ്വാസത്തിൽ അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ, ബൈ, സീ you.